ആറളം പഞ്ചായത്തിലെ വിയറ്റ്നാം പട്ടികവർഗ സങ്കേതത്തിലെ വീടുകൾക്കാണ് കഴിഞ്ഞ ദിവസം രാത്രി ഉണ്ടായ ഇടിമിന്നലിൽ നാശനഷ്ടമുണ്ടായത്. വിയറ്റ്നാമിൽ താമസിക്കുന്ന വേലേരി ജാനു, പാലുമി പുഷ്പ എന്നിവരുടെ വീടുകൾക്കാണ് കനത്ത നാശമുണ്ടായത്. ഇടിമിന്നലുണ്ടായ സമയത്ത് ജാനുവിന്റെ വീട്ടിൽ മകന്റെ ഭാര്യ ഷംനയും അവരുടെ ചെറിയ കുട്ടിയും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇവർ പേടിച്ചരണ്ട് ബോധക്ഷയം വന്ന് ഏറെ നേരം വീടിനുള്ളിൽ കഴിയേണ്ടിയും വന്നു.
ഒമ്പതര കഴിഞ്ഞപ്പോഴാണ് രാത്രി ഞാൻ സെൻട്രൽ ഹാളിൽ നിൽക്കുന്നായിരുന്നു. അന്നേരം പടക്കം പൊട്ടുന്ന പോലെ ഒരു സൗണ്ട് ഈ ഇതിൻ്റെ സെൻട്രൽ ഹാളിൽ. ഇത് എന്താ നോക്കുന്നേരം എൻ്റെ കാലും കൈയെല്ലാം അപ്പാടെ തരിച്ച് ഒരു വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പെട്ടെന്ന് ഞാൻ ഏട്ടനെ വിളിച്ച് ലൈറ്റും പോയി. പോയതിനെ ചേട്ടാ ലൈറ്റ് അടിക്ക് ലൈറ്റ് അടിക്ക് എൻ്റെ കാലിന് എന്തോ പറ്റിയെന്ന് പറയുമ്പോഴത്തേന് ഏട്ടൻ അവിടെ ചോറ് തിന്നിട്ട് പാത്രം കഴുകാൻ നിന്ന ഏട്ടനും മരിച്ചു പോയി. ഏട്ടനും മിണ്ടാൻ പറ്റുന്നില്ല, കാലിനെല്ലാം വല്ലാത്തൊരു തരിപ്പെല്ലായിട്ട് അപ്പോൾ ഇതായിപ്പോയി. എനിക്ക് ബോധം ഒരു വല്ലാത്തൊരവസ്ഥ ആയതിനു ശേഷമാണ് ഞാൻ ഷംനേനെ വിളിക്കുന്നത്. ഇവിടെ കുട്ടിയും ഷംനയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഷംനെ ഷംനെ എൻ്റെ വീട്ടിൽ ഇങ്ങനെ സംഭവിച്ചടി എന്ന് പറയാൻ നോക്കുമ്പോൾ ഈ കുട്ടി ഇവിടെ അപ്പാട് മരിച്ചു പോയി. ഇത് മിണ്ടാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ നിന്നുപോയി കുട്ടി. പെട്ടെന്ന് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടുന്ന് ഒരു ഒച്ച കേൾക്കുന്നത്. ഞാൻ എൻ്റെ ഇവിടുന്ന് എന്തോ പൊട്ടിത്തെറിച്ചു പോയി എന്നൊക്കെ സൗണ്ട് കേട്ടാൽ ഞാൻ പിന്നെ ആ ഒരു അവസ്ഥയിൽ തന്നെ ഓടി ഇവിടെ വരുമ്പോൾ അം ഷംനയും കുട്ടിയും കൂടെ പേടിച്ച് വെപ്രാളം പിടിച്ച് ഒരു തമ്പിച്ച് നിൽക്കുന്ന ഒരവസ്ഥ ഇന്നലെ കാണാൻ സാധിച്ചത്. നോക്കുമ്പോൾ ഇവിടെ ഭിത്തിയെല്ലാം ഭിത്തിക്ക് വന്നിടിച്ച് ഒരു തീഗോളം പോലത്തെ ഇത്രയും മുഴുപ്പുള്ള ഒരു സാധനം ഇങ്ങനെ ജനലിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ അങ്ങൊന്ന് വരുന്നത് കണ്ടു. അത് വീഴലും പൊട്ടലും ഒന്നിച്ച് എന്താ സംഭവിച്ചതെന്ന് അറിയുന്നില്ല എന്ന് പറയുന്നത്.
ഏഴരയെല്ലാം മഴയുണ്ട് ചെറുതായിട്ട്. ഞാൻ ലൈറ്റിടാൻ വന്നതാണ്. അപ്പോൾ അങ്ങനെ തീ പോലത്തെ സാധനം വരുന്നു. അപ്പോഴേക്കും ഇവിടെ വന്ന് വീണു. പിന്നെ ഒന്നും കേട്ടില്ല, ചെവിയെല്ലാം അടഞ്ഞു പോയി. വാവയുണ്ട് എൻ്റെ അടുത്ത് തന്നെ, ആ റൂമിൽ തന്നെയാണ്. ഇത് ക്ഷീണമെല്ലാം പേടിയൊന്നും ചെവിയൊന്നും കേൾക്കുന്നില്ല കുറേ നേരം.
വലിയ ശബ്ദം കേട്ട് അയൽവക്കത്തുള്ളവർ വന്ന് നോക്കിയപ്പോഴാണ് പേടിച്ചു നിൽക്കുന്ന ഇവരെ വീടിനുള്ളിൽ കണ്ടത്. ഇടിമിന്നലിൽ വീടിന്റെ ഭിത്തി ഉൾപ്പെടെ തകർന്ന നിലയിലാണ്. വീടിന്റെ വയറിംഗെല്ലാം ഇടിമിന്നലിന്റെ ആഘാതത്തിൽ തകർന്നിട്ടുണ്ട്. ആറളം വില്ലേജിൽ അപേക്ഷ നൽകി കാത്തിരിക്കുകയാണ് ഈ കുടുംബങ്ങൾ. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman E C Raju ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ സംഭവസ്ഥലം സന്ദർശിച്ചു.
ആറളം പഞ്ചായത്തിലെ അഞ്ചാം വാർഡ് വിയറ്റ്നാമിൽ വേലേരി ജാനു എന്ന അവരുടെ വീട്ടിലാണ് ഇന്നലെ രാത്രി ഉണ്ടായ ഇടിമിന്നൽ വീടിന് ഇടിമിന്നലേറ്റത്. അപ്പോൾ പിന്നെ ജാനുവിൻ്റെ മകൻ മകൻ്റെ ഭാര്യയും കൊച്ചും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ഭാഗ്യവശാൽ അവർക്ക് മറ്റ് വേറെ അപകടമൊന്നും സംഭവിച്ചിട്ടില്ല. മഴ ശക്തമായ മഴയൊന്നുമില്ല. പെട്ടെന്ന് പ്രതീക്ഷിക്കാത്തൊരു ഇടി ഒരു ഏഴര ആയപ്പോഴത്തേക്ക് ഈ പ്രദേശത്തെല്ലാവരും കേട്ടിരുന്നു. ഇവിടെയാണ് കാര്യമായിട്ട് സംഭവിച്ചത്. വീടിൻ്റെ മേലെ വീടിൻ്റെ തറ, ഭിത്തി, ജനൽ, ഭിത്തി വിണ്ട് കീറിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് വീടിന് ക്ഷതമേറ്റിട്ടുണ്ട്.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.